ബാക്കി പലരും മറച്ചു വെച്ച് പറഞ്ഞത് ശൈലജ ടീച്ചറാണ് തുറന്നു പറഞ്ഞത് എന്ന് കേൾക്കും. ശൈലജ ടീച്ചർ ആഞ്ഞടിക്കുകയായിരുന്നു, അവരെ നിർത്തി തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. കേരളത്തിൽ വടകരയടക്കമുള്ള സ്ഥലങ്ങളിലുള്ള വലിയ പരാജയത്തിന് കാരണം ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരമാണ് എന്നും അത് മുഖ്യമന്ത്രിയുടെ ശൈലിയടക്കം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ വന്ന ആരോപണമടക്കം വലിയ തോതിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ശൈലജ ടീച്ചർ ആഞ്ഞടിച്ചത്. ശൈലജയുടെ ഈ നടപടി ഒരു തരത്തിൽ അത്ഭുതമാണ്. കാരണം കേരളത്തിൽ പിണറായി വിജയനെതിരായി പറയുക എന്നത് ഇവിടെ ജീവിച്ചു പോകാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ആ ദുർബല മന്ത്രിസഭയിൽ സൂപ്പർ മുഖ്യമന്ത്രിയായിട്ടാണ് റിയാസ് വരുന്നത്. കാരണം ബാക്കിയുള്ളവർക്കൊന്നും പറയാനില്ല. റിയാസ് ഇങ്ങനെ ടൂറിസവും റോഡുമായിട്ട് ഇങ്ങനെ നല്ല കുട്ടപ്പനായിട്ട് നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ബന്ധം തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ പരിമിതി. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ പരിമിതിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യക്കെതിരെയാണ് ഈ ആരോപണം മുഴുവൻ വരുന്നത് എന്നത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. ആരും അതിനെ ഡിഫെൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം തന്നെ ഒരിക്കൽ ചോദിക്കേണ്ടി വന്നു, ആരാ എന്താ മന്ത്രിമാരൊന്നും മുഖ്യമന്ത്രിക്ക് സഹായത്തിന് വരാത്തത്? അപ്പൊ അതിനർത്ഥം എന്താ? അവർക്ക് തന്നെ അവരുടെ ഉള്ളിൽ തന്നെ സംശയങ്ങൾ. എം എൽ എ ആയിട്ടുള്ള ശൈലജ ടീച്ചറെ പോലെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം ആളുകൾക്ക് കൊടുത്തപ്പോൾ തീർച്ചയായും അത് ജനങ്ങളിൽ വലിയ ദുഷ്പേരുണ്ടാക്കിയിട്ടുണ്ട്. മന്ത്രിസഭയുടെ ഇന്നെഫിഷ്യൻസി എന്നത് വളരെ കൃത്യമായി എല്ലാ ജില്ലാ കമ്മിറ്റികളും, അത് സി പി എമ്മിന്റെ മാത്രമല്ല സി പി ഐയുടെയും സി പി ഐ സ്വന്തം മന്ത്രിമാരെ കുറിച്ച് പോലും വളരെ മോശപ്പെട്ട അഭിപ്രായമാണ് പറഞ്ഞത്. പൊതുവിതരണ മന്ത്രിയും കൃഷിമന്ത്രിയും ഒക്കെ വളരെ വളരെ ശക്തി കുറഞ്ഞവരും മുഖ്യമന്ത്രിയോട് നേരിട്ട് നിന്ന് കാര്യം പറയാൻ പറ്റാത്തവരും മന്ത്രിസഭാ യോഗത്തിൽ പോലും തലതാഴ്ത്തിയിരിക്കുന്നവരുമാണ് എന്നാണ്. അതാണ് ജില്ലാ കമ്മിറ്റികൾ പറഞ്ഞത്. അതാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ ശൈലജയെ പോലെയുള്ള ആളുകൾ പറഞ്ഞത്. അത് ശ്രദ്ധിച്ചാൽ നന്ന്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ ദയനീയ പരാജയത്തെക്കുറിച്ച് കേരളത്തിൽ ബൂത്ത് തലം മുതൽ പഞ്ചായത്ത് തലം മുതൽ ജില്ലാ തലം മുതൽ സംസ്ഥാന തലം മുതൽ അവലോകന യോഗങ്ങൾ ചേരുകയുണ്ടായി. തുടർന്ന് പോളിറ്റ് ബ്യൂറോ ചേർന്നു. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി ചേർന്നു. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും കേരളത്തിലെ സംഘടനാ പിഴവുകളെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ആഞ്ഞടിച്ച് സംസാരിച്ചത്. ബംഗാൾ ഘടകമാകട്ടെ കേരളത്തിലെ സി പി എമ്മിനെ തൊലിയുരിഞ്ഞ് സംസാരിക്കുന്ന തരത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ കേരള ഘടകത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് ഉയർത്തിയത്. ഇത് എൻ്റെ വാക്കുകളല്ല, സി ആർ നീലകണ്ഠൻ എന്ന രാഷ്ട്രീയ നിരീക്ഷകന്റെ, ആം ആദ്മി പ്രവർത്തകന്റെ വാക്കുകളാണ്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി നഷ്ടമാകുന്നു എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരളീയർക്ക് മനസ്സിലായത് എന്നുകൂടി തന്നെയാണ് സി ആർ നീലകണ്ഠൻ പറയുന്നത്. ഇത്തരത്തിൽ ഇന്ന് കാണുന്ന തരത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ കേരളത്തിൽ നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുന്നത് പിണറായി വിജയനും പിണറായി വിജയനോട് അടുത്ത ചില കങ്കാണികളും ചേർന്നാണ് എന്നെടുത്തു പറയുവാൻ സി ആർ നീലകണ്ഠൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. ഇടതുപക്ഷ പ്രസ്ഥാനം ജനങ്ങളിൽ നിന്ന് ഇത്ര കണ്ട് അകന്നു പോകുവാൻ കാരണം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും തന്നെയാണ് എന്നുള്ളത് അടിവരയിട്ട് പറയുകയാണ് സി ആർ നീലകണ്ഠൻ.
എന്നാൽ പാർട്ടിയുടെ പരാജയത്തെക്കുറിച്ച് കേരളത്തിൽ നിന്നും ഒരു നെടുങ്കൻ പ്രബന്ധം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നയരേഖ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. കേരളത്തിലെ സി പി എമ്മിന്റെ താത്വിക ആചാര്യന്മാർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കുറേ ആളുകൾ ചേർന്നിരുന്നിട്ടാണ് ഇത്തരം ഒരു നയരേഖ അല്ലെങ്കിൽ എന്താണ് പരാജയപ്പെട്ടതിന്റെ കാരണം എന്നുള്ളത് ഉണ്ടാക്കിയത്. പി രാജീവ് അടക്കമുള്ള ആളുകൾ തയ്യാറാക്കിയ ഈ നയരൂപരേഖ അല്ലെങ്കിൽ പരാജയത്തിന്റെ കരട് രേഖ സി പി എമ്മിന്റെ ബംഗാൾ ഘടകം ഉൾപ്പെടെയുള്ളവർ അറബിക്കടലിൽ വലിച്ചെറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കോൺഗ്രസുമായി അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടാക്കിയതിന്റെ പ്രതിഫലനമാണ് തോൽവിയാണ് കേരളത്തിൽ സംഭവിച്ചത് എന്നൊക്കെയുള്ള പി രാജീവ് അടക്കമുള്ള താത്വിക ആചാര്യന്മാരുടെ വിശകലനങ്ങളും വിമർശനങ്ങളും ബംഗാൾ ഘടകം വലിച്ചെറിഞ്ഞ് കളയുന്നതാണ് കണ്ടത്. ഒരു കാരണവശാലും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയെ എതിർത്ത് സംസാരിക്കുവാൻ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ വിമുഖത കാണിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ആരും തന്നെ പിണറായി വിജയന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുവാൻ മുന്നോട്ട് വന്നില്ല. എന്നാൽ കെ കെ ശൈലജ എന്ന മുൻകാല ആരോഗ്യമന്ത്രി, പിണറായി വിജയൻ സർക്കാരിലെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ കെ കെ ശൈലജ പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചത്. പിണറായി വിജയനെ പൊളിച്ചടുക്കുന്ന തരത്തിൽ തന്നെയാണ് കെ കെ ശൈലജ സംസാരിച്ചത്. എന്തുകൊണ്ടാണ് ഈ പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ അകന്നു പോയത് എന്നുള്ളതിന് ആദ്യം പറയാവുന്ന ഉത്തരം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും കലർന്ന പ്രവർത്തനം തന്നെയായിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളിൽ, സാമ്പത്തിക ആരോപണങ്ങളിൽ ഒന്നുപോലും വീണ വിജയന് നേരിട്ടെത്തി മറുപടി പറയാൻ സാധിച്ചില്ല. അവർക്ക് വേണ്ടി ന്യായീകരണവുമായി രംഗത്തിറങ്ങിയത് സി പി എമ്മിലെ സമുന്നതരായ നേതാക്കളാണ് എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ ദൗർബല്യമായി ജനങ്ങൾ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാണ് മുതിർന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ വീണ വിജയന് തനിക്കെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരണം കൊടുക്കാൻ സാധിക്കാതെ വന്നത് എന്നാണ് കെ കെ ശൈലജ എടുത്തു ചോദിച്ചത്. അഥവാ വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് എന്തുകൊണ്ടാണ് ഒരു ചെറിയ വിശദീകരണം പോലും ജനങ്ങൾക്കിടയിൽ നൽകുവാൻ പോലും സാധിക്കാതെ വന്നത്? തൻ്റെ ഭാര്യയ്ക്കെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യത സി പി എമ്മിലെ മന്ത്രിമാർക്കല്ല എന്നുകൂടി എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് തിരിച്ചറിയാതെ പോയത് എന്ന് തന്നെയായിരുന്നു കെ കെ ശൈലജ പറയാതെ പറഞ്ഞത്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മുതലുള്ള നിരവധി കാര്യങ്ങൾ ശൈലജ ടീച്ചർ ഉയർത്തി കാണിക്കുകയുണ്ടായി. ഇത് ഭരണപരാജയം തന്നെയാണ്. പിണറായി വിജയന്റെ അഹങ്കാരവും ധാർഷ്ട്യവും മാധ്യമങ്ങളിൽ നിന്ന് പോലും പാർട്ടിക്ക് കൃത്യമായൊരു അകൽച്ചയുണ്ടാക്കി എന്ന് തന്നെ കെ കെ ശൈലജ പറയുകയുണ്ടായി. ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ നിരീക്ഷണം തന്നെയാണ് സി ആർ നീലകണ്ഠൻ നടത്തിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സി ആർ നീലകണ്ഠൻ പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയുമെല്ലാം കടുത്ത ഭാഷയിൽ വിമർശിക്കുകയായിരുന്നു. സി ആർ നീലകണ്ഠൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി പി എം അതിൻ്റെ തോൽവി വിശകലനം ചെയ്യാൻ സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോ ഒക്കെ കൂടിക്കൊണ്ടിരിക്കുക.
കേന്ദ്ര കമ്മിറ്റിയിൽ അതിശക്തമായി ഒരു ശബ്ദമുയർന്നു എന്നാണ് കേരളത്തിൽ നിന്ന്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കേരളത്തിലെ സി പി എമ്മിനെ വെട്ടി ശരിപ്പെടുത്തി. കാരണം ഇവർ പറഞ്ഞതൊക്കെ അബദ്ധമാണെന്ന് മനസ്സിലായി. പി രാജീവിന്റെ പ്രത്യയശാസ്ത്ര അവലോകനമൊക്കെ അവരെടുത്ത് ദൂരെ കളഞ്ഞു. കാരണം കോൺഗ്രസുമായി നിങ്ങൾ ബംഗാളിൽ കൂടിയതാണ് ഞങ്ങൾക്ക് പ്രശ്നമായത്. അപ്പോ മറ്റംഗങ്ങൾ പറഞ്ഞു, രാജസ്ഥാനിലെയും തമിഴ്നാട്ടിലെയും മറ്റിടങ്ങളിലെയൊക്കെ അംഗങ്ങൾ പറഞ്ഞു സി പി എമ്മിന് മൂന്ന് സീറ്റ് കിട്ടിയത് കോൺഗ്രസുമായിട്ട് സഖ്യത്തിലാണ്, ഒരു സീറ്റേ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ, അതുകൊണ്ട് നിങ്ങളങ്ങനെ വല്ലാതെ നെകളിക്കണ്ട, ദേശീയ പദവി കിട്ടുന്നത് തന്നെ കോൺഗ്രസുമായി സഖ്യത്തിലൂടെയാണ് എന്ന കാര്യം അവർ ഓർമ്മിപ്പിച്ചതാണ്. തീർച്ചയായും. പക്ഷേ അതിൽ വേറിട്ട ഒരു ശബ്ദം കേരളത്തിൽ നിന്ന് ഉയർന്നത്, ബാക്കി പലരും മറച്ചു വെച്ച് പറഞ്ഞത് ശൈലജ ടീച്ചറാണ് തുറന്നു പറഞ്ഞത് എന്ന് കേൾക്കുന്നു. ശൈലജ ടീച്ചർ ആഞ്ഞടിക്കുകയായിരുന്നു, അവരെ നിർത്തി തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. കേരളത്തിൽ വടകരയടക്കമുള്ള സ്ഥലങ്ങളിലുള്ള വലിയ പരാജയത്തിന് കാരണം ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരമാണ് എന്നും അത് മുഖ്യമന്ത്രിയുടെ ശൈലിയടക്കം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ വന്ന ആരോപണമടക്കം വലിയ തോതിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ശൈലജ ടീച്ചർ ആഞ്ഞടിച്ചത്. ശൈലജയുടെ ഈ നടപടി ഒരു തരത്തിൽ അത്ഭുതമാണ്. കാരണം കേരളത്തിൽ പിണറായി വിജയനെതിരായി പറയുക എന്നത് ഇവിടെ ജീവിച്ചു പോകാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. പക്ഷേ നാം ഇതിനെ കാണേണ്ടത് മറ്റൊരു സാഹചര്യത്തിൽ കൂടിയാണ്. മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ പി ജയരാജൻ കണ്ണൂരിലെ പ്രമുഖനായ നേതാവ്, ഏറ്റവും ജനപ്രിയനായ നേതാവ്, ഒരുപക്ഷെ എല്ലാവരും നിസ്വാർത്ഥനായ നേതാവെന്ന് കരുതുന്നു, എനിക്കറിയില്ല അങ്ങനെയാണെന്നാണ് പറയുന്നത്. അദ്ദേഹം കേരള സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം നമ്മളിപ്പോൾ ഓർക്കുക. കേരളത്തിൽ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി കാണാനാണ് വടകരക്കാർ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് അവരെ തോൽപ്പിച്ചത് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനല്ല ശൈലജ ടീച്ചറാണ് ആവേണ്ടത് എന്ന കൃത്യമായ മെസ്സേജ് അതിലൂടെ കൊടുക്കുന്നു. അതിന്റെ പിന്നാലെ മനു തോമസ് വരുന്നു. മനു തോമസ് നാടകങ്ങൾ നമ്മൾ കാണുന്നു. ഇപ്പൊ എന്തായി നമുക്കറിയില്ല, മനു തോമസ് എവിടെ പോയി എന്നറിയില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് വളരെ കൃത്യമായ ചില മെസ്സേജുകളാണ്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ, അതുപോലെ നവകേരള സദസ്സിനെതിരെ, അതുപോലെ നിരവധി നിരവധി വിഷയങ്ങൾ മുഖ്യമന്ത്രി പത്രക്കാരോട് കാണിക്കുന്ന രീതിക്കെതിരെ, മുഖ്യമന്ത്രി ഘടകകക്ഷികളോട് കാണിക്കുന്നത്, മന്ത്രിമാർ ശേഷിയില്ലാത്തവരായി തിരഞ്ഞെടുക്കുന്നത്, ഇതൊക്കെ വലിയ തോതിൽ വലിയ തോതിൽ കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അതിൽ ചോദ്യം ചെയ്യപ്പെട്ട മറ്റൊരാൾ റിയാസാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിക്കെതിരെ എല്ലാ ആരോപണങ്ങളും വരുമ്പോഴും മറ്റ് മന്ത്രിമാർ ഏതാണ്ട് മൗനം പാലിക്കും. പിന്നെ പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് എം വി ഗോവിന്ദ മാഷ് ഒരു തമാശ പറയും. അദ്ദേഹം പറഞ്ഞത് തമാശയായിട്ടല്ല, പക്ഷേ ജനങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് തമാശയാണ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പറഞ്ഞതുപോലെ ഈ ഗോവിന്ദ കോട്ടയം ജില്ലാ കമ്മിറ്റിയാന്ന് തോന്നുന്നു. ഈ ഗോവിന്ദ മാഷ് പറഞ്ഞാൽ അത് ആളുകൾ ആരും വിശ്വസിക്കുന്നില്ല എന്ന് പാർട്ടിക്കാർ പറയാൻ തുടങ്ങി. പക്ഷെ പാർട്ടി സെക്രട്ടറി പറഞ്ഞാൽ പാർട്ടിക്കാർക്ക് പോലും വിശ്വാസമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ളവർ വിശ്വസിക്കുക? അദ്ദേഹത്തിന്റെ കേരളയിലും അപ്പത്തിന്റെയൊക്കെ കഥ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ ഇപ്പൊ തമാശയായി ഇങ്ങനെ ട്രോളായി വന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്നറിയില്ല. അപ്പൊ തീർച്ചയായിട്ടും അതിനെതിരെ വന്നു. റിയാസ് മാത്രമാണ്, മന്ത്രി റിയാസ് മാത്രമാണ് അതിശക്തമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി കവചം തീർത്തത്. അത് നമുക്കറിയാം എന്തുകൊണ്ടാണ് അത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സൂപ്പർ സൂപ്പർ മുഖ്യമന്ത്രിയായി റിയാസ് പ്രവർത്തിക്കുന്നു എന്ന പരാതി തിരുവനന്തപുരം അടക്കമുള്ള ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് വരും.
യഥാർത്ഥത്തിൽ ഇവിടെ സീനിയറായ മന്ത്രിയാണോ റിയാസ്? അല്ല, ഇതിലുള്ള ആര് സീനിയറല്ല. അതാണ് അതിന്റെ കുഴപ്പം. ഈ മന്ത്രിസഭയിലുള്ള ആര് സീനിയറല്ല, ആർക്കും അത്ര വലിയ കഴിവും ശേഷിയൊന്നുമില്ല. ഇതിനു മുമ്പുണ്ടായിരുന്ന മന്ത്രിസഭകളിലൊക്കെ വളരെ ശക്തരായ മന്ത്രിമാരുണ്ടായിരുന്നു. ഇപ്പോൾ തോമസ് ഐസക്കോ എ കെ ബാലനോ ജി സുധാകരനെ പോലെയുള്ള ആളുകൾ ഇരുന്ന സ്ഥാനങ്ങളിലാണ് ഈ വക ആളുകൾ വന്നിരിക്കുന്നത്. എല്ലാവരും കൃത്യമായി ചോദിച്ച ഒരു ചോദ്യം, വീണ ജോർജും ശൈലജ ടീച്ചറും തമ്മിലുള്ള താരതമ്യം എന്ത് എന്നാണ്. എന്തൊരു ദയനീയ പരാജയമാണ് വീണ ജോർജ് ആരോഗ്യരംഗത്ത്. ഇന്ന് കേരളത്തിന്റെ ആരോഗ്യത്തിന് ഒരു മറുപടി പറയാൻ ആരുമില്ല. നിരന്തരം ആശുപത്രികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇപ്പൊ മഞ്ഞപ്പിത്തം വരുന്നു, അതിനുമുമ്പ് മറ്റു പനികൾ വരുന്നു. ഇത് ഇവരെന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാലും റിപ്പോർട്ട് ചോദിക്കും. റിപ്പോർട്ട് ചോദിച്ചിട്ട് റിപ്പോർട്ട് എവിടെയായിരിക്കണം എന്ന് ഇപ്പൊ ആർക്കെങ്കിലും അറിയാം. ആ റിപ്പോർട്ടൊക്കെ എവിടെയോ അട്ടത്ത് വെച്ചേക്കുക, ആ റിപ്പോർട്ട് പിന്നെ പുറത്തെടുക്കില്ല. റിപ്പോർട്ട് ചോദിക്കും, ഞാൻ റിപ്പോർട്ട് ചോദിച്ചു, എന്നിട്ട് ഒന്നും ഉണ്ടായില്ല. റിപ്പോർട്ട് ചോദിക്കൽ തന്നെ. അവിടെ ഒരു സ്ത്രീയുടെ വയറ്റിൽ കത്രിക വീണിട്ട് മാസങ്ങളായി, അതിന്റെ സമരം നടക്കുക. ഇവര് ഞാൻ അവരുടെ കൂടെയാണ്. എന്നിട്ട് അവരുടെ കൂടെയായിട്ട് എന്താ കാര്യം? ഒരു ഒരു പെൺകുട്ടി I C യുവിൽ അപമാനിക്കപ്പെട്ടു. I C യുവിൽ അപമാനിക്കപ്പെട്ട പെൺകുട്ടിയെ മാത്രമല്ല, അതിന് സാക്ഷ്യം പറഞ്ഞ് നഴ്സിനെ കൂടി എത്ര ഉപദ്രവിച്ചു, അവരെ ഇടുക്കിക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതൊക്കെയാണ് നമ്മുടെ ആരോഗ്യരംഗം. ധനകാര്യ രംഗം തന്നെ പറയാനില്ല, അദ്ദേഹത്തിന് കയ്യിൽ പത്തിന്റെ പൈസ ഇല്ല, പിന്നെ എന്ത് ചെയ്യാനാണ്? അപ്പൊ അതുകൊണ്ട് ഏതാണ്ട് പൊതുവിതരണ രംഗമായാലും കാർഷിക രംഗമായാലും ഒന്നും ഈ ചില എന്താ പറയുക പ്രസ്താവനകളും പറയലും അല്ലാതെ വേറെ ഒരു നടപടിയും ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. മന്ത്രിസഭ വളരെ ദുർബലമാണ്. ആ ദുർബല മന്ത്രിസഭയിൽ സൂപ്പർ മുഖ്യമന്ത്രിയായിട്ടാണ് റിയാസ് വരുന്നത്. കാരണം ബാക്കിയുള്ളവർക്കൊന്നും പറയാനില്ല. റിയാസ് ഇങ്ങനെ ടൂറിസവും റോഡുമായിട്ട് ഇങ്ങനെ നല്ല കുട്ടപ്പനായിട്ട് നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ബന്ധം തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ പരിമിതി. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ പരിമിതിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യക്കെതിരെയാണ് ഈ ആരോപണം മുഴുവൻ വരുന്നത് എന്നത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. ആരും അതിനെ ഡിഫെൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം തന്നെ ഒരിക്കൽ ചോദിക്കേണ്ടി വന്നു, ആരാ എന്താ മന്ത്രിമാരൊന്നും മുഖ്യമന്ത്രിക്ക് സഹായത്തിന് വരാത്തത്? അപ്പൊ അതിനർത്ഥം എന്താ? അവർക്ക് തന്നെ അവരുടെ ഉള്ളിൽ തന്നെ സംശയങ്ങൾ. ഇപ്പോൾ തിരുവനന്തപുരത്ത് ചർച്ച വന്നപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടുത്തെ റോഡ് പണിയെ കുറിച്ചുള്ള വലിയ വിമർശനം വന്നു. വലിയ വാഗ്ദാനങ്ങളാണ്. ഇദ്ദേഹം ഓരോ ഒന്നാം തീയതിയും പറയും അടുത്ത ഒന്നാം തീയതിക്ക് ശരിയാവും. പിന്നെ എല്ലാ മാസം ഒന്നാം തീയതി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഒരു കൊല്ലം കഴിഞ്ഞാലും എല്ലാ മാസം ഒന്നാം തീയതി ഉണ്ടാവും. അതുകൊണ്ട് ഒന്നാം തീയതി തീരുമെന്ന് നമുക്ക് പറയാം. പക്ഷേ ഏത് ഒന്നാം തീയതി എന്നുള്ളത് ഏത് വർഷം എന്നുള്ളതും അറിയില്ല. തിരുവനന്തപുരത്തെ പ്രധാന റോഡുകളൊക്കെ കുളമായി കിടക്കുകയാണ്. അതിന്റെ പണി തുടങ്ങിയിട്ട് മാസങ്ങളായി, വർഷങ്ങളായി, എന്തുകൊണ്ട് തീരുന്നില്ല? ഇദ്ദേഹം ടൂറിസ്റ്റുകളെ വിളിച്ചുകൊണ്ടിരുമ്പോൾ ഇവിടെ എന്താ സ്ഥിതി എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് സൂപ്പർ മുഖ്യമന്ത്രിയാണ് ഇദ്ദേഹം എന്നുള്ളത് സി പി എമ്മിന് ഒട്ടും തന്നെ ഗുണകരമല്ല. അത് വളരെ മോശപ്പെട്ടൊരു മെസ്സേജാണ് അണികൾക്ക് കൊടുക്കുന്നത്. സാധാരണ ഇവരെ മറ്റുള്ളവരെക്കാൾ ഒരു സീനിയോറിറ്റിയും റിയാസിനില്ല. അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ കൊടുത്തപ്പോൾ തന്നെ ചിലർക്കൊക്കെ മുറുമുറുപ്പുണ്ടായിരുന്നു. ശൈലജ ടീച്ചറെ പോലെയുള്ള ആളുകളെ പുറത്തിരുത്തിക്കൊണ്ടാണ് ഇദ്ദേഹത്തിന് വകുപ്പ് കൊടുത്തത്. എം വി ഗോവിന്ദൻ മാഷ് പിന്നെ സെക്രട്ടറി ആയി പോയി. അപ്പൊ എം എൽ എ ആയിട്ടുള്ള ശൈലജ ടീച്ചറെ പോലെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം ആളുകൾക്ക് കൊടുത്തപ്പോൾ തീർച്ചയായും അത് ജനങ്ങളിൽ വലിയ ദുഷ്പേരുണ്ടാക്കിയിട്ടുണ്ട്. മന്ത്രിസഭയുടെ ഇന്നെഫിഷ്യൻസി എന്നത് വളരെ കൃത്യമായി എല്ലാ ജില്ലാ കമ്മിറ്റികളും, അത് സി പി എമ്മിന്റെ മാത്രമല്ല സി പി ഐയുടെയും സി പി ഐ സ്വന്തം മന്ത്രിമാരെ കുറിച്ച് പോലും വളരെ മോശപ്പെട്ട അഭിപ്രായമാണ് പറഞ്ഞത്. പൊതുവിതരണ മന്ത്രിയും കൃഷിമന്ത്രിയും ഒക്കെ വളരെ വളരെ ശക്തി കുറഞ്ഞവരും മുഖ്യമന്ത്രിയോട് നേരിട്ട് നിന്ന് കാര്യം പറയാൻ പറ്റാത്തവരും മന്ത്രിസഭാ യോഗത്തിൽ പോലും തലതാഴ്ത്തിയിരിക്കുന്നവരുമാണ് എന്നാണ്. ഇത് ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നല്ലതല്ല. മാത്രവുമല്ല, സി പി എം ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇത് സൂപ്പർ മുഖ്യമന്ത്രിയെ തുടങ്ങിയ പേരുകളൊക്കെ വീണ് കഴിഞ്ഞാൽ അത് ഈ സർക്കാരിനും പാർട്ടിക്കും വലിയ ദോഷമാണ് എന്നാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പറഞ്ഞത്. അതാണ് ജില്ലാ കമ്മിറ്റികൾ പറഞ്ഞത്. അതാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ ശൈലജയെ പോലെയുള്ള ആളുകൾ പറഞ്ഞത്. അത് ശ്രദ്ധിച്ചാൽ നന്ന്.